നമസ്കാരം. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി ഇക്കുറി തൃണമൂൽ കോൺഗ്രസിനെ വിജയത്തിലേക്ക് എത്തിക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുക വേണ്ട. കാരണം ഇതാണ്, മമതാ ബാനർജിയുടെ അടവുകളെല്ലാം തന്നെ കോൺഗ്രസും CPIM ഒരുപോലെ മനസ്സിലാക്കിയിരിക്കുകയാണ്. കോൺഗ്രസും CPIM തോളോട് തോൾ ചേർന്ന് മത്സരിക്കുകയാണ് ബംഗാളിൽ. അതെന്താ നിങ്ങൾക്ക് കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചുകൂടെ എന്ന് BJP ചോദിക്കുന്നുണ്ട്. അതിന് കൃത്യമായൊരു മറുപടി കൂടി CPM കയ്യിലുണ്ട്. കോൺഗ്രസിൻ്റെ കയ്യിലുണ്ടോ എന്നറിയില്ല, പക്ഷെ CPM കയ്യിലുണ്ട്. അതിതാണ്, കൃത്യമായിട്ടുള്ള ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന പാർട്ടികളായി തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിനെയും BJPയെയും കാണുന്നത്. ഒരു നുകത്തിൽ കെട്ടാവുന്ന രണ്ട് പാർട്ടികൾ എന്ന രീതിയിൽ തന്നെയാണ് CPIM കോൺഗ്രസും ഒരുപോലെ BJPയെയും തൃണമൂൽ കോൺഗ്രസിനെയും ബംഗാളിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ബംഗാളിൽ രാഷ്ട്രീയപരമായി വ്യത്യസ്തമായിട്ടുള്ള ധ്രുവങ്ങളിലാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒന്നിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളത് തന്നെയാണ് CPIM കോൺഗ്രസും എടുത്തിരിക്കുന്ന സ്റ്റാൻഡെന്ന് പറയുന്നത്. നമുക്കറിയാം, 2014 CPIM 2 Lok Sabha സീറ്റുകളിലേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. 2019 CPIM ഒരു ലോക്സഭാ സീറ്റ് പോലും ജയിക്കാൻ കഴിഞ്ഞില്ല. BJP ആണ് അവിടെ മുഖ്യമായും വോട്ട് ഷെയർ പിടിച്ചെടുത്ത പാർട്ടി. 43% വോട്ടും 18 ലോക്സഭാ സീറ്റുകളും 42 ലോക്സഭാ സീറ്റുകളുള്ള ബംഗാളിൽ നിന്ന് BJP നേടി. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരിയർ ബെസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് അവർ കൊണ്ടെത്തിച്ചു. പക്ഷേ ആ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തുടർ വിജയം അല്ലെങ്കിൽ ആ ഒരു മുന്നേറ്റമൊന്നും 2016 നടന്ന അല്ലെങ്കിൽ 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊന്നും BJPക്ക് വലിയ രീതിയിൽ മുന്നേറ്റമൊന്നും ഉണ്ടായില്ല. 2016 BJPക്ക് 3ഓ 4ഓ സീറ്റുകളാണ് കിട്ടിയത്. പക്ഷേ 2021 75 സീറ്റുകൾ BJPക്ക് കിട്ടിയെങ്കിലും അവരുദ്ദേശിച്ചത് അധികാരത്തിലേക്ക് എത്തുകയോ അല്ലെങ്കിൽ നല്ല രീതിയിൽ 100-ൽ കൂടുതൽ സീറ്റുകളോ അവർ ചിന്തിച്ചിരുന്നു. സുവേന്ദു അധികാരി എന്ന് പറയുന്ന മമതാ ബാനർജിയുടെ വിശ്വസ്തനായ നേതാവ് BJPയിലേക്ക് പോയതിനു ശേഷം നന്ദിഗ്രാം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ രീതിയിൽ രാഷ്ട്രീയപരമായി BJP നേട്ടം കൊയ്തിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നന്ദിഗ്രാമിൽ സുവേന്ദു ജയിച്ചു, മമതാ ബാനർജിയെ തോൽപ്പിച്ചു 1500 വോട്ടുകൾക്ക് എന്നുള്ളതല്ലാതെ BJPയുടെ ടാലിയെ ഒരു വലിയ മികച്ച ടാലിയിലേക്ക് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തൃണമൂൽ കോൺഗ്രസ് അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ജനാധിപത്യത്തിൻ്റെ ശ്രേണികളെയൊക്കെ തല്ലി തകർക്കാൻ തുടങ്ങുകയും ചെയ്തു. അത് തൃണമൂൽ കോൺഗ്രസ് ഇന്നും ഇന്നലെ പയറ്റുന്നതല്ല. ജനാധിപത്യത്തെ തല്ലി തകർക്കാനുള്ള എല്ലാ മാനദണ്ഡങ്ങളും ഉപയോഗിക്കുന്ന ഒരു പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. ഇത്രത്തോളം ഗുണ്ടായിസവും അഴിഞ്ഞാട്ടവും നടത്തിയിട്ടുള്ള ഒരു പാർട്ടിയുണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായ ഉള്ള ഉത്തരം തന്നെ പറയേണ്ടി വരും. തൃണമൂൽ കോൺഗ്രസ് ഇതുപോലെ നടത്തിയിട്ടുള്ള ഈ തരത്തിലുള്ള ആക്രമ ശൈലി പോലെ മറ്റൊരു പാർട്ടി ഇന്ത്യയിൽ നടത്തിയിട്ടില്ല എന്ന് തന്നെ പറയാൻ കഴിയും. BJPക്കാർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള അക്രമോത്സുകത, നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ BJP രാഷ്ട്രീയപരമായി പശുവിൻ്റെ പേരിൽ ഒക്കെ അവിടെ ആക്രമിക്കുന്നു എന്നൊക്കെ വാർത്തകൾ കാണുന്നുണ്ടല്ലോ. പക്ഷെ അതൊന്നും അല്ല, ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ അക്രമം ഈ ലോകത്ത് തന്നെ ഏറ്റവും കൊടൂരമായിട്ടുള്ള രീതിയാണെന്ന് നമുക്ക് കണ്ടാലറിയാം. അവിടെ മനുഷ്യർ ജീവൻ ഭയന്നുകൊണ്ടാണ് BJPയിൽ ചേർന്നെന്നുള്ളത് നമുക്കറിയാം. പഴയ CPM പ്രവർത്തകരാണ് BJPയിൽ ചേർന്നത്. പക്ഷേ ജീവൻ ഭയന്നുകൊണ്ട്, അവർക്കൊക്കെ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് BJPയിൽ ചേർന്നതാണ്. അങ്ങനെയാണെങ്കിൽ തിരിച്ച് അടിച്ചടിച്ച് നിൽക്കാമല്ലോ എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് BJPയിലേക്ക് ചേർക്കുമ്പോൾ പിന്നെ അവരുടെ ഗുണ്ടായിസം ഒരു പരിധി വരെ നിർത്താമല്ലോ. കാരണം CPMന് അവിടെ അണികളില്ലാതെയായിപ്പോയി, ആ ഒരു രീതിയിലേക്കായിപ്പോയി. പക്ഷേ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഈ ആക്രമണവും ഇത്തരത്തിലുള്ള രീതിയും അധിക നാൾ വാഴില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. കാരണം തൃണമൂൽ കോൺഗ്രസിലെ പ്രധാനികളായ നേതാക്കളൊക്കെ പയ്യെ പയ്യെ മറ്റ് പാർട്ടികളിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.